കുറ്റിപ്പുറം തങ്ങൾപടിയിൽ രണ്ട് വീടുകളിൽ മോഷണം. അരപ്പവൻ സ്വർണവും ഇരുപത്തിയെട്ടായിരം രൂപയും മോഷണം പോയി. തയ്യൽ വളപ്പിൽ ഷമീർ, മുഹമ്മദ് എന്ന ബാവ എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ച പുലർച്ചെയാണ് കള്ളൻ കയറിയിട്ടുള്ളത്. വീടിന്റെ മുൻവശത്തുള്ള ഡോർ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. മോഷണം നടക്കുമ്പോൾ രണ്ട് വീടുകളിലും ആരും ഉണ്ടായിരുന്നില്ല. തയ്യൽ വളപ്പിൽ ഷമീറിന്റെ വീട്ടിലാണ് ആദ്യം മോഷണം നടന്നതായി വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തൊട്ടടുത്ത വീടായ തയ്യൽ വളപ്പിൽ മുഹമ്മദ് എന്ന ബാവയുടെ വീട്ടിലും കള്ളൻ കടന്നതായി ശ്രദ്ധയിൽപ്പെട്ട ഉടനെ കുറ്റിപ്പുറം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. മുഹമ്മദിന്റെ വീട്ടിൽ നിന്നാണ് അരപ്പവൻ സ്വർണവും ഇരുപത്തിയെട്ടായിരം രൂപയും മോഷ്ടാക്കൾ കവർന്നത്. അലമാരകളിലുള്ള വസ്തുക്കൾ വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. കുറ്റിപ്പുറം പോലീസ് ഇൻസ്പെക്ടർ നൌഫലിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. malappuram ത്തു നിന്നുമെത്തിയ പോലീസ് ഡോഗ് ലൂന മണം പിടിച്ച് തൊട്ടടുത്ത കുറ്റിക്കാട് വരെയാണ് പോയിട്ടുള്ളത്. തിങ്കളാഴ്ച ഫിംഗർ പ്രിന്റ് വിദഗ്ധർ അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധന നടത്തും. E channel, Kuttippuram.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.